നിങ്ങൾ പ- അത് വായിച്ചിട്ടില്ല.
അല്ല, നേതൃത്വം കൃത്യമായ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ വിവാദം ഉണ്ടാകില്ലായിരുന്നു.
നിങ്ങൾ അത് വായിച്ചിട്ടില്ല. വായിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ചോദ്യം ചോദിക്കില്ലേ?
ആത്മകഥാ വിവാദത്തിൽ പ്രതികരണവുമായി CPM കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan. എല്ലാവരും പുസ്തകം വായിക്കണമെന്നും വായിച്ചിരുന്നുവെങ്കിൽ എല്ലാത്തിനും വ്യക്തത വരുമായിരുന്നുവെന്നും ഇ പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആത്മകഥയിൽ CPM നേതൃത്വത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളായിരുന്നു ചർച്ചയായത്. കണ്ണൂരിൽ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൃത്യസമയത്ത് ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നുവെങ്കിൽ തനിക്കെതിരായ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നാണ് ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥയിൽ E P Jayarajan എഴുതിയത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്ന് മാറ്റാൻ തീരുമാനിച്ചത് പ്രയാസമുണ്ടാക്കിയെന്നും മകൻ ജെയ്സണിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം ശോഭാ സുരേന്ദ്രൻ നടത്തിയെന്നുമായിരുന്നു പുസ്തകത്തിൽ പറയുന്ന മറ്റൊരു കാര്യം. എറണാകുളത്ത് വിവാഹ ചടങ്ങിൽ അവർ മകനെ പരിചയപ്പെടുത്തുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒന്നു രണ്ട് തവണ അവനെ വിളിച്ചു. തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നി. അവൻ ഫോൺ എടുത്തില്ല. വിവാദങ്ങളെപ്പറ്റിയുള്ള ചോദ്യങ്ങളോട് സംശയമുണ്ടെങ്കിൽ കണ്ണൂരിൽ നടത്തുന്ന പ്രത്യേക പരിപാടിയിൽ പങ്കെടുക്കുമെന്നും അപ്പോഴെല്ലാം വ്യക്തതയോടെ പറയാമെന്നും ജയരാജൻ ഉറപ്പു നൽകി. ഇന്നലെയായിരുന്നു ഇ പി ജയരാജന്റെ ആത്മകഥയായ ഇതാണെന്റെ ജീവിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം. കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ പുസ്തകം ഏറ്റുവാങ്ങി. P K Kunhalikutty, P S Sreedharan Pillai, Pannian Raveendran എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ ക്ഷണിച്ചിരുന്നുവെങ്കിലും പങ്കെടുത്തില്ല. CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ തുടങ്ങിയ നേതാക്കളും എത്തിയിരുന്നില്ല. പാർട്ടിയിലെ നയപരമായ അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാടുകളാണ് ഇ പി സ്വീകരിച്ചതെന്നും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കൊണ്ട് ഇ പിക്കെതിരെ ഏറെ പ്രചരണങ്ങളുണ്ടായെന്നും ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ആ പുസ്തകം എല്ലാവരും വായിക്കട്ടെ. വായിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ കേൾക്കാൻ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അതിൽ പറഞ്ഞ കാര്യം മനസ്സിലാക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ പ്രത്യേകമായി കണ്ണൂരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ആ ദിവസം അവിടത്തേക്ക് വരും.
മകനെ സ്ഥാനാർത്ഥിയാക്കാനാണോ ബി ജെ പി സമീപിച്ചത് എന്നുള്ളതിലൊരു വ്യക്തത തരാമോ?
അല്ല, അതിൽ ഈ നേതൃത്വം നേതൃത്വം കുറച്ചും കൂടി വ്യക്തത വരുത്തണം എന്നായിരുന്നു പറയുന്നത്.
നിങ്ങൾ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം.
പാർട്ടിക്കുള്ളിൽ തന്നെ അമർഷമുണ്ടെന്ന്.
നിങ്ങൾ പ- അത് വായിച്ചിട്ടില്ല.
അല്ല, നേതൃത്വം കൃത്യമായ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ വിവാദം ഉണ്ടാകില്ലായിരുന്നു.
നിങ്ങൾ അത് വായിച്ചിട്ടില്ല. വായിച്ചിരുന്നെങ്കിൽ ഇത്തരം ഒരു ചോദ്യം ചോദിക്കില്ലേ?
ജെ ടി ഡി സി ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ആത്മകഥ എഴുതുമ്പോൾ.
എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവിടെ വരും, നമുക്കൊന്നിച്ച് അവിടെ നിന്ന് പറയാം.
Subscribe to One India and never miss an update.